ഇതെന്ത് വെക്കാനാ?
ഇന്ന് നമ്മൾ രാവിലെ കഴിക്കാൻ കറി വെക്കാൻ ഒന്നുമില്ല. അപ്പോൾ ചക്കക്കുരു മുരിങ്ങയും കൂടി കറി വെക്കാം, സൂപ്പർ ആയിരിക്കും. ബാച്ചുക്കുട്ടി, നമുക്ക് മുരിങ്ങ മേടിക്കാം.
മുരിങ്ങ കിട്ടി പറയാ. അതെന്താ കാട്ടണ്?
കങ്കാളിയ
കളിച്ചോട്ടാ, കരിങ്കളിയെ കളിക്കാതു.
കങ്കാളിയെ കങ്കാളിയെ.
ആവശ്യത്തിനുള്ള മുരിങ്ങയായി. പച്ചക്കറിക്കൊക്കെ നല്ല വിലയായതുകൊണ്ട് ഞങ്ങൾ പച്ചക്കറിയൊന്നും വാങ്ങിക്കണില്ല. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ദിവസവും കറി വെക്കുന്നത്.
എനിക്കിന്ന് സ്കൂളുണ്ട്. ഇത് അപ്പ പാടാക്കിയിട്ട് അപ്പ പോവാനാണ്.
ഇതേ പത്ത് മിനിറ്റും കൊണ്ടാകും. ആ വെള്ളം കഴിഞ്ഞു. അപ്പോൾ വേഗം ഒരുപാട് വെള്ളം മുക്കട്ടെ. കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും മാത്രം കെറ്റിൽ നിന്ന് കോരുള്ളൂ. ബാക്കി ഫുള്ളും മോട്ടർ അടിച്ച് കയറ്റുകയാണ് ചെയ്യുക.
മുരിങ്ങ ഊരി അമ്മ.
ആ അതാ ഞാനിന്ന് സ്കൂളില്ലെന്നല്ലേ വിചാരിച്ചത്, ശനിയാഴ്ച സ്കൂളില്ലെന്നല്ലേ വിചാരിച്ചത്. പക്ഷെ സ്കൂളുണ്ട്. രണ്ടുപേർക്കും പോണ്ടേ. അപ്പോൾ വേഗം കറിയാക്കാൻ വേണ്ടി വേഗം ഊരുകയാണ്. സ്കൂളിൽ പോകാൻ സമയമായി. അപ്പോൾ വേഗം അടുപ്പം തന്നെ കുറച്ച് കഞ്ഞി വെന്തിട്ടുണ്ട്, അത് ഊറ്റി കൊടുക്കാം. സമ്മന്തി ഉണ്ട് ഇന്നലത്തെ, അത് കൂട്ടി കഞ്ഞി കൊടുക്കാം.
സ്റ്റോപ്പ്.
അതില് ആ അബി, ഇവർ രണ്ടാളും ഫ്രണ്ട്സാണ്. സ്കൂളിൽ പോവാണ്. ടാറ്റാ. മഴ കൊടയെടുക്ക്. മഴ നനഞ്ഞു
മഴ മഴ മഴ
പോയി ഉള്ളിക്കറ. മഴ നനഞ്ഞ പനി വരും. ഓടറാ.
വെള്ളം അമ്മ വെള്ളം.
ആൾക്കൂട്ടത് കൊപ്ര വെള്ളമില്ല. ഇതാ കൊപ്ര ഇതാ ഇതാ ശരിക്കും കൊപ്ര ഇതാ കൊപ്ര ഇതാ വെള്ളമില്ല.
ഇവിടെ ശരിക്കും.
ഇത് ചോറാണ്, മുരിങ്ങ ചക്കക്കുരുവും കൂടി കറി. അച്ചു കറി എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
അച്ചു സ്കൂളിൽ പോവുകയാണ്. ഹായ് മിന്നു, ഇത് അച്ചുവിൻ്റെ ഫ്രണ്ടാണ്. ആ ബാഗ് അവിടെ വണ്ടി വരുന്നവിടെ വെച്ചിരിക്കുകയാണ്. അത് സ്കൂളിലേക്ക് പോയി.